നോക്കാം. സെറ്റ്.
ഇവിടെ പിന്നെ കളി കളിക്കാ. അപ്പൊ നമുക്ക് പിന്നെ കളി കളിക്കാൻ തമാശ കളിക്കാം. ദേ നമുക്ക്
നീ എന്തുട്ട് കുഞ്ഞ അങ്ങനെ പറയല്ലേ, പറയല്ലേ, കുഞ്ഞൻ പറയല്ലേ ചൂട് തണുപ്പെന്ന്.
ഇനി ചേട്ടൻ.
ദേ, നീ അവിടെ നോക്കി പറയില്ലേ, സംസാരിക്കില്ലേ ചെറുക്കൻ.
അവിടെ യൂട്യൂബ് വീഡിയോ തുടങ്ങി. കൈ കൊട്ടി പക്ഷെ നോക്കില്ല. ചാച്ചിന് ചൂട്. ദേ ചൂട്. ഇത് കുഞ്ഞിനാട്ടാ.
എടാ, നീ ഇങ്ങട് വാ. നീ എന്തിനാ അവിടെ പോയി പറയണെന്തിനാ?
യൂട്യൂബില് എടുക്കാൻ പോണതാണ്.
അതല്ല, ഇത് നമ്മുടെ നേരത്തെ കളിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ വീഡിയോ നോക്കി അറിയില്ല കുഞ്ഞാണ് ഇടാൻ പോണേന്നുള്ളത്. പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം മനസ്സിലാവില്ല, കാരണം എന്തിനാ? ആ ബാഗിൽ ആ വണ്ടിയുടെ മേലെ വെച്ചേ, വണ്ടിയുടെ മേലെ വെച്ചേ, ആ വണ്ടിയുടെ മേലിട്. അവിടെ അല്ല, ആ വണ്ടിയുടെ മേലെ വെക്കടാ, ആ വണ്ടിയുടെ. വാ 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 വാ.
Yes! Yes!
ദേ, തന്നെ. ഇപ്പൊ തരാം. മോന്റെ ഇപ്പുറത്തെ കയ്യിലിട്.
ഇങ്ങട് വാ.
ഇത് മോനെ ഇടുമ്പേ.
Yes! ഇതാ, ഇവിടെ ചീത്ത വയ്യാടാ.
ഇട്ടു, ചേച്ചി ഇട്ടു.
ചാച്ചനവിടെ നോക്കി.
ഇങ്ങട് വാ.
മിണ്ടി കഴിഞ്ഞ ദേ എടുക്ക ഇടാ. ഓക്കെ, എന്നിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് വരാ ഇവിടെ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവിടെ മിണ്ടാതെ.
ആ, ചേട്ടായി കിട്ട്, ചേട്ടായി കിട്ട്, ചേട്ടായി കിട്ട്.
ഇത് കുഞ്ഞൻ തന്നെ.
കുഞ്ഞ വേറെ സ്ഥലത്തിട്, കുഞ്ഞ വേറെ സ്ഥലത്തിട്.
വാ.
കുഞ്ഞ മിണ്ടരുത്, ഓക്കെ?
Yes!
കാണിച്ചു കൊടുക്കരുത്, വേണോ വേണോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കരുത്. ആ. കള്ളനാ.
കള്ളനടി.
എവിടെ? അവനെന്നെ മനസ്സിലാവുള്ള എവിടെ പോയത്? ഇങ്ങട് വാ. അതിന്റെ അടി പോലെ ഇങ്ങട് വാ.
എവിടെ ചേച്ചി?
എനിക്കത് മേലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എവിടെ കണ്ടു പോയില്ലെന്ന് തോന്നുന്നു.
നല്ല ഉറപ്പുണ്ട്.
ഇനി കാറിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയോ?
എവിടെ കുഞ്ഞ് എവിടെ പോയത്? നീ കണ്ടത്?
നമ്മളവിടെ മിണ്ടാതിരിക്കും.
കുഞ്ഞ് എവിടെയാ കണ്ടത്? നീ എറിഞ്ഞ സാധനം നീ കണ്ട?
ഇത് ഇവിടെ അങ്ങനെ വീണത്.
കുഞ്ഞ് എവിടേക്കാ ഇറങ്ങിയത്?
കുഞ്ഞിനെ ഇവിടെ തന്നെ.
എങ്ങടെ ഇറങ്ങിയ?
ഇത് ഇവിടെ തന്നെ.
അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അങ്ങോട്ട് വാ. അങ്ങടല്ല, ഇങ്ങോട്ട് വാ. ഇവിടെ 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 നോക്ക്. ആ പിന്നെ കണ്ടുപിടിക്കുക.
മാമ നമ്മൾ ചീറ്റ് പോയോ?
ഇതാണ് ശരിക്കുള്ള പിന്നാലി.
ഇങ്ങനെയാ.
എറിഞ്ഞ ആൾക്ക് പോലും കിട്ടാത്ത പിന്നാലി.
ചാച്ച എവിടെയാ അമ്മാമന്റെ?
കുഞ്ഞ് എവിടെ? അതിന്റെ ഉള്ളിലൊക്കെ പോയാ?
എനിക്കൊന്നും ഇവിടെ പോയിട്ടുണ്ടെന്ന് നീ സിനിമയല്ലേ?
ഇത് ഇവിടെ പോയേ.
അറിയണം. എല്ലായിടത്തും ഒളിപ്പിച്ച് നോക്കിയേ.
പിന്നെ അതിനവരറിയില്ല. അതവർക്ക് ഇങ്ങനെ ഒരു കറക്കറക്കി എവിടെ പോയതാ കണ്ടില്ല.
ദേ, കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങോട്ടാണ്. പക്ഷെ
കുഞ്ഞ് അതിന്റെ അടി പോലെ അതിന്റെ അടി പോയിട്ടില്ല. അവിടെ അതിന്റെ അടി കാണത്തില്ല.
ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ടുണ്ട്.
ഞാൻ ക്യാമറ യൂസ് ചെയ്യാൻ പോണു.
ഞാൻ
കുഞ്ഞ എവിടെയാടാ? ആ നോക്കാം. ആ, ഇവിടെ, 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 ഇവിടെ. വാ, വാ, വാ. നോക്ക് നോക്ക്, പിന്നെ എവിടെയാ? പിന്നെ എവിടെ ഇട്ടേ? ആരെങ്കിലും ഒരാൾ ചാച്ചയുടെ സുഖിയുടെ ബാഗ് എടുത്ത് തരാമോ? ബാഗ് കേട്ടോ, ബാഗ് കേട്ടോ.
ഇങ്ങോട്ടിയാ?
എവിടെയാടാ കുഞ്ഞാ?
പിന്നെ എവിടെ പോയി? ചെറുക്കൻ പോയി ചാച്ചയുടെ സുഖിയുടെ ബാഗ് എടുത്തണ്ടോ?
വണ്ടി എവിടെയാ? അല്ല, വണ്ടി.